കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ നടന്ന ഒരു സംഭവ വികാസം, സത്യപ്രതിജ്ഞ പരിപാടിയോട് സംബന്ധിച്ച് നിൽക്കുന്ന സുരേഷ് ഗോപിയെ സംബന്ധപ്പെടുത്തിയിട്ടുള്ള ഒരു സബ്ജക്റ്റ്. ഇവിടെ മാധ്യമങ്ങൾ മൊത്തവും നല്ല രീതിയിൽ അതിനെ ചർച്ചാ വിഷയമായിട്ടെടുത്ത സംഭവമാണ്. വളരെയധികം ജനങ്ങൾ മനസ്സിലാക്കേണ്ടുള്ളതും അതുപോലെ തന്നെ നമ്മളൊരു വ്യക്തിയെ, ഒരു ജനപ്രതിനിധിയെ വിജയിപ്പിച്ചു വിടുമ്പോൾ അവരുടെ ക്യാരക്ടർ, അവരുടെ സ്വഭാവം എങ്ങനെയാണ് എന്നൊക്കെ വിലയിരുത്താൻ സാധിക്കുന്ന ഒരു സംഭവമാണ് കഴിഞ്ഞ ദിവസം നടന്നത്. ഞാൻ അതിനെ പറ്റി ചെറിയൊരു വീഡിയോ നിങ്ങളിലേക്ക് ആദ്യം പ്ലേ ചെയ്യാം. അതിനുശേഷം നമുക്ക് അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് സംസാരിച്ചുകൊണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ആദ്യമേ ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം, വീഡിയോയിലേക്ക് പോവാം.
വകുപ്പിലെങ്കിലും ഇടപെടാൻ കഴിയുന്നത് വേണമെന്ന് പറഞ്ഞിരുന്നു.
അയ്യോ, എനിക്ക് എനിക്കറിയത്തില്ല.
അല്ല, അങ്ങനെ പറഞ്ഞില്ലേ? പക്ഷേ സഹമന്ത്രി സ്ഥാനം മാത്രമാണല്ലോ കിട്ടുന്നത്.
ആ,
അപ്പോൾ എങ്ങനെയാണ് നമുക്ക്
അല്ല, അതുപോലും വേണ്ടെന്നാ ഞാൻ പറയുന്നത്. ആ, എന്താ പോലും, എന്താ പോലും എന്ന് നിങ്ങൾ അങ്ങനെയാ പറയുന്നത്? നിങ്ങൾ ആദ്യം ചോദിച്ച ചോദ്യം ഒന്ന് റീപ്ലൈ ചെയ്ത് കണ്ടോളൂ.
എട്ട് വകുപ്പിലെങ്കിലും ഇടപെടാൻ കഴിയുന്നത് വേണമെന്ന് പറഞ്ഞിരുന്നു.
അയ്യോ, എനിക്ക് എനിക്കറിയത്തില്ല.
അല്ല, അങ്ങനെ പറഞ്ഞില്ലേ? പക്ഷേ സഹമന്ത്രി സ്ഥാനം മാത്രമാണല്ലോ കിട്ടുന്നത്.
ആ,
അപ്പോൾ എങ്ങനെയാണ് നമുക്ക്
Media One, Media One, very good. കോൺസ്റ്റിറ്റ്യൂഷനെ നിങ്ങൾ എത്രമാത്രം മതിക്കുന്നു എന്നുള്ളത് നമുക്ക് നേരത്തെ അറിയാം. ഒന്നുകൂടി ഉറപ്പിച്ചു. Thank you, thank you. ഏ, What is wrong?
എന്നാ what is wrong?
എന്തോന്ന് പോലും.
വീഡിയോ ഉണ്ടല്ലോ, ഇത് ഡൽഹിയിൽ നടന്ന സംഭവമാണ്. ശ്രദ്ധയോ ശ്രദ്ധാപൂർവം കേൾക്കുക. ഡൽഹിയിൽ സത്യപ്രതിജ്ഞ കഴിഞ്ഞ് ഇറങ്ങി വരുന്ന സുരേഷ് ഗോപിയോട് മീഡിയ വണ്ണിന്റെ മുഹമ്മദ് നൗഫൽ എന്ന് പറയുന്ന റിപ്പോർട്ടർ ചോദിക്കുകയാണ്, എന്താണ് നിങ്ങളുടെ ഫീൽ? ഇത്രയും നല്ലൊരു അവസരം അല്ലെങ്കിൽ സഹമന്ത്രിയായിട്ട് നിങ്ങളെ തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങളുടെ ഫീൽ എന്താണ്, നിങ്ങളുടെ ഇപ്പോഴത്തെ റിയാക്ഷൻ എന്താണ്, നിങ്ങൾക്ക് സന്തോഷമുണ്ടോ എന്നുള്ളതാണ് മുഹമ്മദ് നൗഫൽ അങ്ങോട്ട് ചോദിക്കുന്നത്. തിരിച്ച് സുരേഷ് ഗോപി പറയുന്നത്, അതെ, വലിയ അവസരമാണ് എനിക്ക് കിട്ടിയത്, വലിയ അവസരമാണ് എനിക്ക് കിട്ടിയത് എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി തന്നെ സ്വന്തമായിട്ട് പുള്ളിയെ ട്രോളുന്ന ഒരു അവസ്ഥ അവസ്ഥയാണ് അവിടെ കണ്ടത്. ആദ്യത്തെ ചോദ്യം. പിന്നീട് സുരേഷ് ഗോപി തന്നെ തിരിച്ച് മാധ്യമങ്ങളോടും മുഹമ്മദ് നൗഫലിനോടും മറുപടി പറയുന്നു, ഞാൻ എന്താണ് ചോദിച്ചതെന്ന് അവർക്കറിയാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ അമിത്ഷായ്ക്കും മോദിക്കും അറിയാം ഞാൻ എന്ത് കാര്യമാണോ അവരോട് ചോദിച്ചത്, അതെനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇനി ഞാൻ അത് ചോദിക്കും, അതാണ് സുരേഷ് ഗോപി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പിന്നീട് മുഹമ്മദ് നൗഫൽ ചോദിക്കുന്നു, എട്ടോളം വകുപ്പുകൾ കൈകാര്യം ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് ഇതിനു മുമ്പ് സുരേഷ് ഗോപി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ അറിവിൽ റിപ്പോർട്ടർ ടി വിക്ക് കൊടുത്ത പ്രകാരം പത്തോളം വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നതിനെ കുറിച്ചാണ് സുരേഷ് ഗോപി അവിടെ എന്താണ് സുജയ പാർവതി പാർവതിയോട് പറഞ്ഞിട്ടുള്ളത്. അതവിടെ നിൽക്കട്ടെ. ഇപ്പോൾ എട്ടോളം വകുപ്പുകൾ നിങ്ങൾ കൈകാര്യം ചെയ്യുകയാണെങ്കിൽ കൈകാര്യം ചെയ്യുമെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ നിങ്ങൾക്ക് സഹമന്ത്രിയായിട്ടിരിക്കാനാണ് അവസരം തന്നിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണിത് എട്ടോളം വകുപ്പുകൾ നിങ്ങൾ കൈകാര്യം ചെയ്യുന്നത് എന്ന് സുരേഷ് ഗോപിയോട് മുഹമ്മദ് നൗഫൽ ചോദിക്കുന്നു. പിന്നീട് നടന്നതെല്ലാം സംഭവ വികാസങ്ങളാണ് ഞാനിപ്പോൾ കാണിച്ചിട്ടുള്ളത് ഈ വീഡിയോയിൽ, ഈ ചെറിയ വീഡിയോയിൽ നിങ്ങൾ കണ്ടത്.
പിന്നീട് പുള്ളിയുടെ ഉള്ള ക്ഷമയെല്ലാം നഷ്ടപ്പെട്ടുകൊണ്ട് പുള്ളി ഓരോന്ന് പറയാൻ തുടങ്ങി. ഓരോന്ന് പറയാൻ തുടങ്ങിയിട്ട് പിന്നീട് മീഡിയ വണ്ണ് ആ ചോദിച്ച മുഹമ്മദ് നൗഫലിൻ്റെ കയ്യിലിരിക്കുന്ന മൈക്കിൻ്റെ ലേബൽ നോക്കിയിട്ട് ആ മീഡിയ വൺ ആണല്ലോ, ആ മീഡിയ വൺ ഭരണഘടനയെ മാനിക്കുന്ന ഒരു ചാനലല്ല, മീഡിയ വൺ ഇതിനു മുമ്പും ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്, ഞാനിത് നിരീക്ഷിച്ചിട്ടുണ്ട് എന്നുള്ള ഒരുപാട് കാര്യങ്ങളാണ് സുരേഷ് ഗോപി പറഞ്ഞിട്ടുള്ളത്. സുരേഷ് ഗോപി ഇത് പറഞ്ഞതിന് ശേഷം മാധ്യമങ്ങൾ മൊത്തം അത് ഏറ്റെടുത്തിട്ടുണ്ട്. വലിയ രീതിയിലുള്ള ചർച്ചാ വിഷയങ്ങൾ നടന്നിട്ടുണ്ട്. ഇത് സുരേഷ് ഗോപി ഒരു കാര്യം മനസ്സിലാക്കേണ്ടുള്ളത്, സുരേഷ് ഗോപി ഇതിന് മുമ്പും നമ്മുടെ ജനങ്ങളും മനസ്സിലാക്കി എടുക്കേണ്ടുള്ള കാര്യമാണ്. ഇതിന് മുമ്പും കൈരളി ചോദിച്ചാൽ, കൈരളി ടി വി ചോദിച്ചു കഴിഞ്ഞാൽ, കൈരളിയുടെ റിപ്പോർട്ടർ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അത് കൈരളിയാണല്ലേ, മറുപടിയില്ല, പോ പോ, മറുപടിയില്ല പോ. പിന്നീട് മീഡിയ വൺ ചോദിച്ചു കഴിഞ്ഞാൽ മീഡിയ വൺ ആണല്ലേ, മീഡിയ വൺ മീഡിയ വൺ ആണെങ്കിൽ മറുപടിയില്ല, പോ പോ പോ. ഇത് തന്നെ ഇതിനു മുമ്പ് മനോരമയ്ക്ക്, ഈ ഇടയ്ക്ക് മനോരമയ്ക്ക് ഇതുപോലുള്ള ഒരു അധിക്ഷേപം നേരിടേണ്ടി വന്നിട്ടുണ്ട് സുരേഷ് ഗോപി അടുത്ത്. സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം വേദനാജനകമായിട്ടുള്ള ഒരു നിമിഷമായിരുന്നു കഴിഞ്ഞ ദിവസം. കാരണം തൃശ്ശൂരിൽ വന്നിട്ട് വിജയിക്കുന്നതിന് മുമ്പ് എൻ്റെ എൻ്റെ ഓർമ്മയിൽ നിൽക്കുന്ന ഒരു കാര്യമുണ്ട്. ഒരു ചന്തയിൽ വന്നിട്ട് പുള്ളി പറഞ്ഞത് ഞാനിവിടെ ലുലുമാൾ പോലൊരു മാള് കെട്ടിത്തരും എന്നുള്ളതാണ്. പിന്നീട് പറഞ്ഞിട്ടുള്ളത് ഞാൻ തൃശ്ശൂരിനെ എടുത്ത് തലയിൽ വെക്കും എന്നുള്ളതാണ്. അങ്ങനെയുള്ള നിരവധി കലാപരിപാടികളാണ് അവിടെ പറഞ്ഞുണ്ടാക്കിയിട്ടുള്ളത്. ഇതൊക്കെ പറയുന്നതിനൊരു കാരണമുണ്ടായിരുന്നു പുള്ളിക്ക്. പുള്ളി ഈ ലോക്സഭാ സീറ്റിലിരിക്കുന്നതിന് മുമ്പ് തന്നെ, തെര വിജയിക്കുന്നതിന് മുമ്പ് തന്നെ അമിത്ഷായോടും അതുപോലെ തന്നെ നരേന്ദ്രമോദിയോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. സുരേഷ് ഗോപിക്ക് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. സംസ്ഥാന അധ്യക്ഷനെ ഒന്നും ബി ജെ പിയുടെ അധ്യക്ഷന്മാരെ ഒന്നും മാനിക്കാറില്ല. കേരളത്തിലുള്ള ആരെയും ബി ജെ പിക്ക് ഇഷ്ടമല്ല പുള്ളിക്ക്. പുള്ളി ഡയറക്റ്റാണ്. അത് പലപ്പോഴും വ്യക്തമാകുന്ന സ്റ്റേറ്റ്മെന്റ് നമ്മൾ കേട്ടിട്ടുണ്ട്. ഡയറക്റ്റാണ്, ഡയറക്റ്റ് കോണ്ടാക്ട്, ഒള്ളി ഡയറക്റ്റ്. വേറെ ഉള്ളി സുരയോ ശോഭാ സുരേന്ദ്രനോ രാജീവ് ചന്ദ്രശേഖരോ അങ്ങനെയുള്ള സപ്പോർട്ടൊന്നുമില്ല, ഡയറക്റ്റ് മീറ്റാണ് ഉള്ളി. അങ്ങനെ പുള്ളി ഡയറക്റ്റ് ചോദിച്ചതന്ന് എനിക്ക് എന്താണ് കേന്ദ്രമന്ത്രി സ്ഥാനം ആഗ്രഹമുണ്ട്, അതെന്നെ കേന്ദ്രമന്ത്രി ആക്കണമെന്നുള്ള ഒരു ആഗ്രഹം സുരേഷ് ഗോപിക്ക് ഇതിന് മുമ്പേ ഉണ്ടായിരുന്നു. അത് മുമ്പേ കൂട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എലക്ഷൻ കഴിഞ്ഞ് കേന്ദ്രമന്ത്രി സ്ഥാനത്തിനായിട്ട് സംസാരിക്കാനായിട്ട് ഡൽഹി ചെന്നപ്പോൾ അവിടുന്ന് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾക്ക് സഹമന്ത്രി മതി, ഇപ്പോൾ പെട്രോളിയവും ടൂറിസം വകുപ്പൊക്കെ ഒന്ന് നോക്കിക്കണ്ട് നിൽക്കുക, പിന്നെ വഴിയെ തീരുമാനിക്കാം, ഇപ്പോൾ സിനിമയൊക്കെ അഭിനയിച്ച് അങ്ങ് പോ എന്നൊക്കെ പറഞ്ഞ് തട്ടി തോളി തട്ടി നരേന്ദ്രമോദി ഇനി വിട്ട് നേരെ സത്യപ്രതിജ്ഞയ്ക്ക് വിട്ട്. സത്യപ്രതിജ്ഞ കഴിഞ്ഞപ്പോൾ ഉണ്ടായിട്ടുള്ള സംഭവ കോലാഹലങ്ങളാണ് ഈ നടന്നിട്ടുള്ളത്. പുള്ളിക്ക് ഇപ്പോഴും അത് അംഗീകരിക്കാൻ പറ്റിയിട്ടില്ല. പുള്ളിയെ സഹമന്ത്രിയാക്കി അധിക്ഷേപിച്ചതിലും പുള്ളി ഇവിടെ ഇവിടെ കിടന്ന് കാട്ടിക്കൂട്ടിയിട്ടുള്ള ഓരോ വാഗ്ദാനങ്ങളൊക്കെ ജനങ്ങളോട് ഇനി ഞാൻ എങ്ങനെ മുഖ തിരിഞ്ഞ് നിൽക്കും, അങ്ങനെയുള്ള ഓരോരോ വിഷമത്തിലായിരിക്കും പുള്ളി ഇങ്ങനെ റിയാക്ട് ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇതുപോലുള്ള ദേഷ്യം വരക്കവും സിനിമയിൽ കാണിക്കുന്ന പോലുള്ള ആക്ഷനും റിയാക്ഷനും ഒക്കെ അങ്ങ് ആ സിനിമയിൽ വെച്ചിരുന്നാൽ മതി. അല്ലാതെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്ന മാധ്യമങ്ങളോടോ അല്ലെങ്കിൽ ജനങ്ങളോടോ വന്ന് കയർക്കണ്ടുള്ള കാര്യമില്ല.
ഈ എലക്ഷൻ കഴിഞ്ഞിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നല്ലോ. വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ ഒരു ആരോ സഹായം ചോദിച്ച ഒരു ലേഡി വന്നപ്പോൾ വരണ്ട, ഇങ്ങനെ കൈകാട്ടി പൊക്കോ പൊക്കോ ഇങ്ങോട്ട് വരണ്ട എന്ന് പറഞ്ഞതിന് ശേഷം സുരേഷ് ഗോപിയുടെ ഡ്രൈവർ കാർ നിർത്തുമ്പോഴത്തേക്ക് നിർത്തി കൊടുക്കുന്ന ഒരു സംഭവം, അതിൽ കാർ ഡ്രൈവറെ ഈ സുരേഷ് ഗോപി അടിക്കുന്ന ഒരു സീനുണ്ട്. തോളിലിട്ട് അടിക്കും, എന്തിനാണ് നിർത്തിയെന്നുള്ള ആ ഒരു ടോക്കിൽ തോളിലിട്ട് അടിക്കുന്ന ഒരു ദൃശ്യം നമ്മൾ മാധ്യമങ്ങളിൽ മൊത്തം കണ്ടതാണ്. അപ്പോൾ സുരേഷ് ഗോപിക്ക് ജനങ്ങളോടൊന്നും ഒരിതുമില്ല, ഒരു ഒരു എന്താ ആത്മാർത്ഥതയോ അല്ലെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി സേവിക്കുക എന്നുള്ള ഒരു ധാരണയിലൊന്നുമല്ല സുരേഷ് ഗോപി വന്നിട്ടുള്ളത്. സുരേഷ് ഗോപി ചില ആൾക്കാ ചില എന്താണ് സമ്പന്നന്മാർക്ക് വേണ്ടിയിട്ട് നിലകൊള്ളാനാണ്. തൃശ്ശൂരിൽ നിരവധി സഭകളിൽ കേസുകൾ കിടപ്പുണ്ട്, നിരവധി സഭ നേതാക്കന്മാർക്ക് ഇ ഡിയുടെ അന്വേഷണങ്ങൾ വരെയും വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതിനു മുമ്പ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പി സി ജോർജിൻ്റെ അടുത്ത് വരെ ഡയറക്റ്റ് പറയുകയാണ്, മീഡിയയുടെ മുമ്പിൽ വെച്ച്, മീഡിയയിലെ ക്യാമറയുടെ മുമ്പിൽ വെച്ച് പറയുകയാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും കേസുണ്ടെങ്കിൽ എന്നെ ഒന്ന് വിളിച്ചാൽ പോരെ, ഞാൻ വിളിച്ച് പറയില്ലേ, പി സി ജോർജ് അങ്ങോട്ട് പറയുകയാണ്. അപ്പം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറുടെ കേസുകൾ നേരിടുന്ന നിരവധി ക്രൈസ്തവ പുരോഹിതന്മാരുടെ കീഴിൽ അണിയുന്ന നിരവധി സമ്പന്നന്മാർക്ക് വേണ്ടിയൊക്കെ ആയിട്ട് ആ സീറ്റ് ഒരെണ്ണം ഓപ്പൺ ആക്കി കൊടുത്താണ് ക്രൈസ്തവ സംഘങ്ങളും അവരുടെ അംഗങ്ങളും അവരുടെ എല്ലാവരും കൂടി ചേർന്ന് കൊണ്ട് തന്നെയാണ് സുരേഷ് ഗോപി വിജയിപ്പിച്ചത്. അല്ലാതെ സുരേഷ് ഗോപി ഒരിക്കലും ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനല്ല വന്നേക്കുന്നത്. അത് നമ്മുടെ ജനം, കേരള ജനങ്ങൾ മനസ്സിലാക്കണം. ബി ജെ പി എന്ന് പറയുന്ന പാർട്ടി അഥവാ കേരളത്തിൽ അക്കൗണ്ട് തുറന്നിട്ടുണ്ടെങ്കിൽ അത് അവരുടെ നാഷണൽ ലെവലിലേക്കുള്ള ഒരു എന്താണ് ഒരു അക്കൗണ്ട് തുറക്കൽ മാത്രം, ഒരു ചടങ്ങ് മാത്രമാണ്. പിന്നീട് ഇവിടെ ഒരു വർഗീയ കലാപമൊക്കെ തന്നെയാണ് അവരുടെ ഉദ്ദേശം. നമ്മൾ ഇതിനു മുമ്പ് ഇപ്പോൾ താമരശ്ശേരി നടന്നിട്ടുള്ള ഒരു സംഭവം കണ്ട്, കഴിഞ്ഞ ദിവസം മീഡിയ വണ്ണിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സിലേക്ക് ആക്രമിച്ചു കയറുന്ന ബി ജെ പി പ്രവർത്തകരുടെ ഒരു സീൻ നമ്മൾ കണ്ടതാണ്. അങ്ങനെയുള്ള നിരവധി കലാപങ്ങളാണ് അവരുടെ ഉദ്ദേശം. അപ്പോൾ സുരേഷ് ഗോപി ഇങ്ങനെ രോഷാകുലനായിട്ട് മീഡിയ മീഡിയയോടൊക്കെ ഇങ്ങനെ പ്രതികരിക്കുന്നത് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ സാധിക്കത്തില്ല. നിങ്ങൾക്ക് ചൊൽപ്പടിക്ക് നിൽക്കുന്ന ജനം ടി വി, ഏഷ്യാനെറ്റ് പോലുള്ള ചാനലുകൾ ചോദിക്കുന്ന ചോദ്യങ്ങൾ കൊഞ്ചലോടുകൂടി ആഹാ ആ ആ ആ ശരി ആ കൊള്ളാം ആ സൂപ്പർ അങ്ങനെ പറഞ്ഞു പോകുന്ന ആ ഒരു പ്രവണത, അത് മറ്റേ മങ്കി ബാത്ത്, നമ്മുടെ നരേന്ദ്രമോദി കാണിക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, മങ്കി ബാത്ത്, അങ്ങോട്ട് മാത്രം പറയും, ഇങ്ങോട്ടൊന്നും ചോദിക്കണ്ട, ഞാൻ അങ്ങോട്ട് പറയും, ആ ഒരു ടൈപ്പ്. അതൊക്കെ അങ്ങ് നിങ്ങളെ സംഘപരിവാർ ചാനലുകാർക്കും അതുപോലെ തന്നെ സംഘപരിവാറിൻ്റെ മീഡിയകൾക്കൊക്കെ ആയിട്ട് അങ്ങ് കൊടുത്താൽ മതി. അല്ലാതെ മീഡിയ വണ്ണിയോ അതുപോലെ തന്നെ റിപ്പോർട്ടർ ടി വിയോ കൈരളിയോ ഒന്നും നിങ്ങൾ അധിക്ഷേപിക്കേണ്ടുള്ള കാര്യമില്ല. നിങ്ങൾ പിന്നീട് ഇത് ഈ ഇതിനവസാനം പറയുന്നത് നിങ്ങൾ ഭരണഘടനയെ മാനിക്കുന്നില്ല. ഭരണഘടനയെ മാനിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മീഡിയ വൺ ഇന്നേ വരെയും ഒരു പരിപാടിയും കാട്ടിക്കൂട്ടിയിട്ടില്ല. മീഡിയ വണ്ണിന് എന്താണ് നടത്തിപ്പ് അവകാശം കൊടുത്തത് സുപ്രീം കോടതിയാണ്. നരേന്ദ്രമോദി ഭരിക്കുന്ന സമയത്ത് നടത്തിപ്പ് അവകാശം കൊടുത്തിട്ടുള്ളത് സുപ്രീം കോടതിയാണ്. സ്റ്റേ ചെയ്യാൻ വന്നതിന് ശേഷം കോടതിയിൽ കേസ് പറഞ്ഞ് നിലവിൽ എന്താണ് ന്യൂസുകൾ നമ്മളെ മുന്നിലേക്ക് സംരക്ഷണം ചെയ്യുന്ന ഒരു ചാനലാണ് മീഡിയ വൺ. ഒരു ചാനലിനെ നിങ്ങൾ ഭരണഘടനയെ അംഗീകരിക്കുന്നില്ല എന്ന് പറയുമ്പോൾ താൻ ബി ജെ പി പ്രവർത്തകനാണോ, താൻ താൻ ആരാണ്, താൻ താനാണോ അല്ലെങ്കിൽ എന്താണ് തനിക്ക് തെറ്റുപറ്റിയായിരിക്കും, താൻ തനിക്കറിയത്തില്ലായിരിക്കും ഈ ഭരണഘടന എന്താണെന്നുള്ളത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കുക. ഭരണ സർക്കാരിനെ, ഇന്ത്യൻ ഇന്ത്യ ഭരിക്കുന്ന സർക്കാരായാലും ഈ എവിടെ ഭരിക്കുന്ന സർക്കാരായാലും അതിനെ ചോദ്യം ചെയ്യാനുള്ള അധികാരം മീഡിയകൾക്കുണ്ട് എന്നുള്ളത് നമ്മുടെ നിയമവ്യവസ്ഥയിലുള്ളതാണ്. അതുപോലും അറിയാത്ത ഇവനെയൊക്കെ പിടിച്ച് എം പി ആക്കി ഇരുത്തി കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? വലിയ സിനിമാ സ്റ്റൈലില്ല കിങ്ങിലൊക്കെ വരുന്ന കണക്കുള്ളതൊക്കെ വരക്കൊക്കെയാണ്. നിപ്പൊക്കെ കണ്ടു കഴിഞ്ഞാൽ തോന്നും എന്തൊക്കെയോ അങ്ങ് മലമറിച്ച് അങ്ങ് വെക്കുന്ന കണക്കുള്ള നിപ്പൊക്കെയാണ്. ഇവൻ ആരാണ്? ഇവൻ ആരാണ്? ഇവൻ സാധാ ഒരു പൗരനാണെന്നുള്ള തറയിൽ നിൽക്കൂ സുരേഷ് ഗോപി, തറയിൽ നിൽക്കൂ. അത് നിങ്ങളുടെ വീട്ടുകാരില്ലെങ്കിൽ മറ്റാരെങ്കിലുമൊക്കെ പറഞ്ഞു തരുന്നത് വരെ ഒന്ന് നിങ്ങൾ ക്ഷമയായിട്ട് കേൾക്കൂ. എന്തിനാണ് ഇത്രയും ബേജാറാകുന്നത്? അങ്ങ് ഇടിച്ചു കയറി അങ്ങ് സംസാരിക്കുകയാണ്. ഞാൻ ആ വീഡിയോ പ്ലേ ചെയ്തതുപോലെ ഇങ്ങ് ഇടിച്ചു കയറും, അങ്ങ് എങ്ങോട്ട് കയറി പോണ്? ഇതൊന്നും ഇവിടെ നടക്കത്തില്ല സുരേഷ് ഗോപി. ഇത് കേരളമാണ്. ഇവിടെ നിങ്ങൾക്ക് നിങ്ങളെ തിരഞ്ഞെടുത്തിട്ടുള്ള ചിലരുണ്ടെങ്കിൽ അത് അവരുടെ ചൊൽപ്പടിക്ക് നിങ്ങൾ നിന്ന് കൊടുക്കുക. അല്ല ജനങ്ങളുടെ മൈക്കോട്ടോ നിഷ്പക്ഷമായിട്ട് സംസാരിക്കുന്ന മാധ്യമങ്ങളുടെ നെഞ്ചത്തേക്ക് കയറാനുള്ള ഒരു അധികാരം നിങ്ങൾക്കില്ല. അത് നിങ്ങൾ മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് കൊള്ളാം. വീഡിയോ ഇഷ്ടപ്പെടുന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.